നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ barcelona ഇന്നലെ ഒഫീഷ്യലി laliga യുടെ first game season kick off ചെയ്തിരിക്കുകയാണ് La Liga with a win over Valencia. 2-1-ന് എവേയിൽ ചെന്ന് Valencia നെ അവർ ഹോമിൽ ചെന്നിട്ട് 2-1-ന് തോപ്പിച്ചാണ് barcelona ഈ സീസൺ തുടങ്ങിയിരിക്കുന്നത്. സോ മാച്ചിലെ സ്ക്വാഡും അതുപോലെ തന്നെ ഈ പ്രീ മാച്ചിന് മുമ്പുള്ള ഇതുമൊക്കെ വെച്ച് ഞാൻ പേഴ്സണലി ഒരു ഡ്രോയിലും ഹാപ്പിയായിരുന്നു. Valencia എവേ ചെന്നിട്ട് ഇത്ര ഇഞ്ചുറി ഇഷ്യൂസുമായിട്ട് നമ്മൾ പോകുന്ന ഒരു squad. Pedri fit to start അല്ലായിരുന്നു, ബെഞ്ചിലുണ്ടായിരുന്നു, അവസാനം ഇറങ്ങി. സോ പെഡ്രി ഫിറ്റ് അല്ലായിരുന്നു സ്റ്റാർട്ട് ചെയ്യാൻ, ഗ്യാവി അവൈലബിൾ അല്ല, ഡിയോങ് ഇല്ല. മാച്ചിന് മുമ്പ് ഗുണ്ടഗനും ഫേസിലെ ഇഞ്ചുറി കാരണം സ്ക്വാഡിൽ നിന്ന് പുറത്തായിരുന്നു. അറോഹോ ഓൾറെഡി ഔട്ടാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഓൾമോനെ രജിസ്റ്റർ ചെയ്തിട്ടില്ല, വിക്ടർ റോക്കിനെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. സോ നമ്മുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഇന്നലെ നോക്കാനായിട്ടാണെങ്കിൽ വീണ്ടും ബെർണാലും കസാഡോ എന്ന് പറയുന്ന രണ്ട് യങ്സ്റ്റേഴ്സ്, അവരെങ്ങനെ ത്രൈവ് ചെയ്യും ഇങ്ങനത്തെ ഒരു ഹൈ ഇൻറ്റൻസിറ്റി മാച്ചിൽ? ആൻഡ് ബെഞ്ചിലൊക്കെ ആണെങ്കിലും അധികം ഓപ്ഷൻസ് ഇല്ല നമുക്ക്. പിന്നെ നമ്മൾ നോക്കാനാണെങ്കിൽ ഫ്രണ്ടിൽ യമാല്, റഫീന, ഫെറാൻ ടോറസ്, lewadowski ഇവർ രണ്ടുപേരും ഡബിൾ പിവറ്റായിട്ട്. ഡിഫൻസിൽ കുബാർസിനെ റൈറ്റ് സൈഡ് CB ആയിട്ടും ഇനീഗോ മാർട്ടിൻസിനെ ലെഫ്റ്റ് സൈഡിൽ CB ആയിട്ടും സ്റ്റാർട്ട് ചെയ്യുന്നു. ലെഫ്റ്റ് ബാക്കായിട്ട് ബാൾഡെ, റൈറ്റ് ബാക്കായിട്ട് Jules Kounde, Ter Stegen in goal. So ഈ ലൈനപ്പ് വന്നപ്പോഴേ ഈവൻ ഒരു ഡ്രോ ആണെങ്കിലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചൊരു ഡ്രോ ആണെങ്കിലും എടുക്കുവായിരുന്നെ ഞാൻ ഹാപ്പി ആയിരുന്നു പേഴ്സണലി. ബട്ട് 2-1-ന്റെ ഒരു വിക്ടറി നേടി. So happy with the result. നമ്മൾ ഓവറോൾ മാച്ചിലോട്ട് നോക്കാനായിട്ടാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് Valencia യുടെ ഡോമിനേഷൻ ആണ്. നമ്മൾ വിത്തൗട്ട് എ ഡൗട്ട് ഫസ്റ്റ് ഹാഫിൽ barcelona ഒന്ന് രണ്ട് ഔട്ട് സൈഡ് the box ഷോട്ടുകൾ എടുത്തു എന്നുള്ളതല്ലാതെ Valencia യുടെ പ്യുവർ ഡോമിനേഷനാണ് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കണ്ടത്. ബട്ട് ലക്കിലി അവരത് ക്യാപിറ്റലൈസ് ചെയ്തില്ല. കൂടാതെ നമ്മളാണെങ്കിൽ ഈക്വലൈസ് ചെയ്യുകയും ചെയ്തു ഫസ്റ്റ് ഹാഫിൽ. സോ മാച്ചിന്റെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ട ബിഗ്ഗസ്റ്റ് ഇഷ്യൂ barcelona യിൽ എന്താണെന്ന് വെച്ചാൽ ലാക്ക് ഓഫ് ഇന്റൻസിറ്റിയാണ്. നമ്മളാണെങ്കിൽ ഹാൻസി flick ഇന്റെ സിസ്റ്റത്തിൽ എന്താണ് പറയുന്നത്? Intensity, intensity, intensity. First ഹാഫിൽ നമ്മൾ ലാക്ക് ചെയ്തതും അതാണ്. Valencia യ്ക്കും ധാരാളം ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്. നമ്മൾ ബാർസയുടെ കാര്യം പറയുമ്പോൾ അവരെയും പറയണം, അവർക്കും ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അവർ പ്രോപ്പർ വിങ്ങേഴ്സ് ഇല്ലായിരുന്നു. അവർ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിനൊക്കെയാണ് അവസാനം അവർക്ക് വിങ്ങറായിട്ട് യൂസ് ചെയ്യേണ്ടത്. സോ അവർക്കും കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ മാച്ചിലോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ Valencia യുടെ ഇന്റൻസിറ്റി മുമ്പിൽ നമ്മൾ റിയലി സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. ഫെറാൻ ടോറസും യമാലും ടു ആൻ എക്സ്റ്റെന്റ് റഫീന, ലെവൻഡോസ്കിനെ പോട്ടെ, നമ്മൾ സ്ട്രൈക്കറാണെന്ന് പറയാം, ട്രാക്ക് ബാക്ക് ചെയ്യുന്ന കാര്യത്തിൽ വളരെ മോശമായിരുന്നു. വളരെ എന്ന് പറഞ്ഞാൽ വളരെ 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 മോശമായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കുവാണെങ്കിൽ വൈഡ് ഏരിയാസിൽ നിന്നും ഈസി ആയിട്ട് അവർ ക്രോസുകൾ ഇടുമായിരുന്നു. നമ്മുടെ ഫുൾ ബാക്സ് റിയലി സ്ട്രഗിൾ ചെയ്യുന്നു. കാരണം അവരുടെ അറ്റാക്കേഴ്സും മിഡ്ഫീൽഡേഴ്സും എല്ലാവരും ഫുൾ ബാക്സും ഹൈ എനർജറ്റിക്കലി പുഷ് ചെയ്യുകയാണ്. അവർ ആസ് എ ടീം ഡിഫെൻഡ് ചെയ്യാണ്, ആസ് എ ടീം അറ്റാക്ക് ചെയ്യാണ്. So obviously 1 versus 2 situations wide ഏരിയാസിൽ വരുന്നു. ചില സമയത്ത് വൈഡ് ഏരിയാസിൽ ഡിഫെൻഡ് ചെയ്യാനായിട്ട് പ്ലേയേഴ്സ് ബോഡീസേ ഇല്ല. അവർ ഈസി ആയിട്ട് ക്രോസുകൾ ബോക്സിലോട്ട് ഇടുന്നു.
ഇപ്പം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ധാരാളം ക്രോസുകൾ വരുന്നു. barcelona ഒരു പരിധിവരെ വളരെ ലക്കി ആയിരുന്നു എന്ന് പറയാം. കാരണം ധാരാളം ഓഫ് സൈഡ് ട്രാപ്പുകളിൽ അവരെ കുരുക്കാനായിട്ട് ഒരർത്ഥത്തിൽ നമുക്ക് സാധിച്ചു. രണ്ടാമത് അവരുടെ ഫിനിഷിങ് വളരെ ടു ആൻ എക്സ്റ്റെൻറ്റ് വളരെ മോശമായിരുന്നു എന്ന് പറയാം. റാഫ മിർ ആണെങ്കിലും അൽമീഡ ആണെങ്കിലും ഈവൻ ഗോൾ അടിച്ച ഡൂറോ ആണെങ്കിലും പല സിറ്റുവേഷൻസിലും അവർ ബോക്സിലോട്ട് എത്തുന്നുണ്ടായിരുന്നു, ഗോൾ സ്കോറിംഗ് പൊസിഷൻസിലോട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്കാണെങ്കിൽ അത് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ആൻഡ് ഓഫ് സൈഡ് ട്രാപ്പിൽ നമ്മൾ രണ്ടു മൂന്ന് തവണ കുരുക്കുകയും ചെയ്തു. But continuously threat create ചെയ്തുകൊണ്ടിരുന്നു. ആൻഡ് ആ ഗോൾ വരുന്നതും അവിടെ നിന്നാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ റൈറ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് ബാർസ റൈറ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് ക്രോസ് വരുന്നു. അവിടെ ഡൂറോ ആണെങ്കിൽ ഹെഡ് ചെയ്ത് ഗോളായിട്ട് കൺവേർട്ട് ചെയ്യാണ്. അവിടെയും നമുക്ക് ആ ഒരു പിക്ചർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു പ്രോപ്പർ പ്രസ്സിങ്. അവിടെ യമാൽ ട്രാക്ക് ചെയ്യുന്നില്ല. ഈവൻ ഫെറാൻ ആ ഒരു സിസ്റ്റത്തിൽ അപ്പുറത്ത് നമ്മൾ പിക്ചറിൽ കാണാനില്ല. റഫീന കുറച്ച് ലേസി ആയിട്ട് ബാക്കിലോട്ട് വരികയാണ്. സോ നമുക്ക് ഇന്റൻസിറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഫസ്റ്റ് ഹാഫിൽ ഇല്ലായിരുന്നു. മിഡ്ഫീൽഡ് നോൺ എക്സിസ്റ്റന്റ് ആയിരുന്നു, especially without the ball. Even with the ബോളിലും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നു. ബട്ട് വിത്തൗട്ട് the ball നമ്മളെ മിഡ്ഫീൽഡ് ഇൻഎക്സിസ്റ്റന്റ് ആയിരുന്നു. കസാഡോ ബെർണാൽ പലപ്പോഴും മാച്ചിൽ അവർക്ക് ഡിഫെൻസീവ്ലി അവർ ഔട്ട് പ്ലേ ചെയ്യുമായിരുന്നു, കാരണം ന്യൂമറിക്കൽ ബോഡീസ് വെച്ച് Valencia. ബട്ട് അവർ ആ ഗോൾ അടിച്ചു. ബട്ട് ഉടനെ തന്നെ നമ്മൾ റെസ്പോണ്ട് ചെയ്തു. ബാൾഡയുടെ ഒരു സൂപ്പർ മൂവ്, ബാൾഡയുടെ ഒരു സ്വിച്ച്, യമാലിന്റെ first time ball Lewandowski finish ചെയ്യുന്നു. ആൻഡ് ലെവൻഡോസ്കിയുടെ കാര്യം പറയാനായിട്ടാണെങ്കിൽ ആ ഗോൾ അടിക്കുന്നു. കൂടാതെ രണ്ടാമത്തെ ഹാഫ് നമ്മൾ സ്ട്രോങ്ലി തുടങ്ങുകയാണ്. ഫെറാൻ ടോറസിന്റെ ഒരു പാസ് റഫീനയിലോട്ട് വരുന്നു. റഫീനയോടെ ഫൗൾ ചെയ്യുന്ന ഒരു പെനൽറ്റി കിട്ടുന്നു. ആൻഡ് ലെവൻഡോസ്കിയോട് കിടിലം പെനൽറ്റിയും കണ്ടു. ലെവൻഡോസ്കിക്ക് ഇന്നലെ chance after chance after chance നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ബട്ട് ആള് കൺവേർട്ട് ചെയ്യേണ്ട രണ്ടെണ്ണം കൺവേർട്ട് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം സെക്കൻഡ് ഹാഫ് അവസാനം ഒരു ചാൻസ് ഉണ്ടായിരുന്നു. അതൊഴിച്ച് നിർത്തിയാൽ lewadowski ആളുടെ ഡ്യൂട്ടി ചെയ്തു എന്ന് ഇന്നലെ പറയേണ്ടി വരും. സോ ലെവൻഡോസ്കിയുടെ പെർഫോമൻസിൽ I was happy yesterday. രണ്ട് ഗോളുമായിട്ട് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹോപ്പ് ഈ ഒരു ഫോം കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചാൽ റിയലി റിയലി ഇംപ്രസ്ഡ് ആയിരിക്കും. നമുക്കറിയാം ലെവൻഡോസ്കിയുടെ എക്സ്ട്രാ അഗ്രസീവ് വർക്ക് ലോഡ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ബട്ട് കിട്ടുന്ന ചാൻസുകൾ മേ ബി കിട്ടുന്ന അവസരങ്ങളിൽ ഫിനിഷ് ചെയ്യാനായിട്ട് lewadowski സാധിച്ചാൽ അതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. ആൻഡ് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ട ബാർസലോണയെ അല്ല നമ്മൾ സെക്കൻഡ് ഹാഫിൽ കണ്ടത്. ശരിക്ക് ഗെയിം അപ്പ് ചെയ്തു, ഇന്റൻസിറ്റി അപ്പ് ചെയ്തു. ക്ലിയർലി വിസിബിൾ ആയിരുന്നു. ഹാൻസി flick അറ്റാക്കേഴ്സിനോട് ചൂടായിട്ടുണ്ട്. യമാൽ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. റഫീനെ ശരിക്കും വർക്ക് ലോഡ് എടുക്കുന്നുണ്ടായിരുന്നു. ഇവൻ ഫെറാൻ സബ് ആക്കുന്നവരും വരെ ഫെറാനും ഡിഫെൻസീവ്ലി ശരിക്കും സഹായിക്കുന്നുണ്ടായിരുന്നു. സോ സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പം ഡിഫൻസീവ് വർക്ക് ലോഡിന്റെ കാര്യത്തിൽ barcelona ഇംപ്രസ്ഡ് ആയി. മിഡ്ഫീൽഡിൽ നമ്മൾ ബോഡീസ് കമ്മിറ്റ് ചെയ്തു. അവർ അറ്റാക്കിംഗ് ട്രാൻസിഷനുകൾ തടയാനായിട്ട് നമുക്ക് സാധിച്ചു. സെക്കൻഡ് ഹാഫിൽ മേ ബി ഒരു 2-1 ആണ് സ്കോർ ആയില്ലെങ്കിൽ മേ ബി ഒരു 4-1 5-1 ആക്കാനായിട്ടുള്ള അവസരങ്ങളാണ്. ആൻഡ് ഫസ്റ്റ് ഹാഫിൽ എടുത്തു പറയേണ്ട ഒരു പ്ലെയറാണ് കുബാർസി. കുബാർസി ഇല്ലായിരുന്നെങ്കിൽ മേ ബി ഫസ്റ്റ് ഹാഫിൽ നമ്മൾ റിയലി റിയലി സ്ട്രഗിൾ ചെയ്തേനെ. ആ 1-0 ലീഡ് എടുത്തതിന് ശേഷം ഒരു ഒന്നൊന്നര ഐറ്റം ഉണ്ടായിരുന്നു നമ്മുടെ ക്യാപ്റ്റൻ ലീഡറിന്റെ വക. അതാണെങ്കിൽ ഒരു ഒന്നൊന്നര അസിസ്റ്റായി മാറേണ്ടതായിരുന്നു, അഥവാ പ്രീ അസിസ്റ്റായി മാറേണ്ടതായിരുന്നു. ആൻഡ് കുബാർസിയുടെ ഒരു ഗോൾ ലൈൻ ക്ലിയറൻസ് ഉണ്ടായിരുന്നു. ഞാൻ നമ്മുടെ ക്യാപ്റ്റനിലോട്ട് കൂടുതൽ കടക്കുന്നില്ല അതിലൊന്നും.
കൂടാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പല അവസരങ്ങളിലും നമ്മുടെ ഡിഫൻഡേഴ്സ് സ്ലീപ്പിയായി നിന്ന സിറ്റുവേഷൻസിൽ വാസ് ലൈക്ക് പുള്ളിയുടെ ആ ഒരു സമയത്തെ ഇന്റർസെപ്ഷൻസ് വർ സോ ക്രൂഷ്യൽ, ടാക്കിൾസ് ആണെങ്കിലും ബ്ലോക്സ് ആണെങ്കിലും. സോ ഒരു 17 വയസ്സുകാരൻ ഡിഫെൻസീവ്ലി ലീഡർ എന്ന രീതിയിലുള്ള പെർഫോമൻസ് ഇന്നലെ ഫസ്റ്റ് ഹാഫിൽ കൊടുക്കുന്നുണ്ടായി. സോ ഇന്നലെ നമ്മൾ ഫസ്റ്റ് ഹാഫിൽ 1-1 സ്കോർ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാന പങ്കും കൊടുക്കേണ്ടത് കുബാർസിയുടെ ബാക്ക് ലൈനിലുള്ള പെർഫോമൻസിനാണ്. അതുപോലെ തന്നെ എടുത്തു പറയണം കസാഡോ ഫസ്റ്റ് ഹാഫിലാണെങ്കിലും ആൻഡ് മോർ ഇമ്പോർട്ടന്റ്ലി സെക്കൻഡ് ഹാഫിൽ പിച്ചിൽ എല്ലായിടത്തും, ഈവൻ lewadowski ആണ് ഇന്നലെ MVP എന്ന് പറഞ്ഞാൽ my man of the match was Casado. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു ഡിഫെൻസീവ്ലി, ഒഫൻസീവ്ലി. നമ്മൾ പറയത്തില്ലേ Rodrigo De Paul of Barcelona എന്ന് വേണേൽ പറയാം. അർജന്റീനയിൽ എല്ലായിടത്തും ഉണ്ട് ഒഫൻസീവ്ലി, ഡിഫെൻസീവ്ലി. ആൾക്ക് ഇന്നലെ ഒരു സുവർണ അവസരം ഉണ്ടായിരുന്നു, അതോടെ കൺവേർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഒരു ഗോൾ അവിടെ കിട്ടി. സൂപ്പർ പെർഫോമൻസ് ആയ ആളുമൊക്കെ ഒഫൻസീവ്ലി, ഡിഫെൻസീവ്ലി, ഈവൻ പാസിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും ആള് ബിറ്റ്വീൻ the lines നല്ല അടിപൊളി പാസുകൾ കൊടുക്കുന്നുണ്ട്. പ്രീ സീസണിൽ ഇത് വെച്ച് നമ്മൾ പറഞ്ഞു കസാഡോ മൈറ്റ് ബി റെഗുലർലി ഒരു സ്റ്റാർട്ടർ ഈ ടീമിൽ ആവാനായിട്ടുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. ഫ്ലിക്കിന് പറ്റിയ ഫ്ലിക്കിന്റെ പ്രോബ്ലി ഇത് ഫേവറേറ്റ് പ്ലെയറായി മാറാൻ സാധ്യതയുണ്ട്. സോ ഇന്നലെ ആളുടെ പെർഫോമൻസ് ടോപ്പ് നോച്ച് ആയിരുന്നു. ആൻഡ് ബെർണാലിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ബെർണാൽ ഇന്നലെ മിസ്റ്റേക്സ് ഒന്നും വരുത്തിയിട്ടില്ല, അതാണ് ഏറ്റവും ആശ്വാസം. നമ്മൾ പയ്യനിൽ ഓവർ സ്ട്രെസ് കൊടുക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. ചെക്കൻ പാസ് ചെയ്യപ്പം ചെയ്തു എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ എന്ന് പറഞ്ഞാൽ ഒത്തിരി മോശമായിരുന്നോ എന്ന് ചോദിച്ചാലും അല്ല, ആവറേജ് പെർഫോമൻസ് കൊടുത്തിട്ടുണ്ട്. അതേ നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആൻഡ് സെക്കൻഡ് ഹാഫിലോട്ട് നമ്മൾ പറഞ്ഞ ഇന്റൻസിറ്റി അപ്പ് ചെയ്യുന്നു. ഫെറാനെ മാറ്റിയിട്ട് പെഡ്രി വരുന്നു. പെഡ്രി സെക്കൻഡ് ഹാഫിൽ വന്നത് ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. പെഡ്രി വന്നതിന് ശേഷം കൂടുതൽ കൺട്രോൾ മിഡ്ഫീൽഡിൽ നമുക്ക് കിട്ടുകയുണ്ടായി. സോ വർക്ക് ലോഡ് മാനേജ് ചെയ്ത് പോവുകയാണെങ്കിൽ it will be really good. Pedri നമ്മൾ പറയുകയാണെങ്കിൽ Frenkie de Jong, Gundogan, Pedri, Gavi ഈ ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആകുമ്പോൾ നമ്മുടെ ഗെയിം മച്ച് ഇമ്പ്രൂവ്ഡ് ആവും. അതുവരെ അവരെല്ലാവരും ഫിറ്റായി വരുന്നിടം വരെ നമുക്ക് ഇങ്ങനത്തെ സ്നീക്കി വിന്നുകളോ അഥവാ ഈവൻ if ഒരു ബെസ്റ്റ് പെർഫോമൻസ് അല്ലേലും വിക്ടറീസുമായിട്ട് നമുക്ക് ഗ്രൈൻഡ് ചെയ്യാൻ സാധിച്ചാൽ it's A game changer. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ 2-1 റിസൾട്ടിൽ സോ ഹാപ്പിയാണ്. ഫസ്റ്റ് ഹാഫ് പെർഫോമൻസിൽ not satisfied എന്ന് പറഞ്ഞാലും ഓവറോൾ രണ്ട് ഹാഫിലെയും പെർഫോമൻസ് വെച്ച് നമുക്ക് കൂടുതൽ ഗോളുകൾ അടിക്കാതെ എവേ ചെന്ന് ഇത്ര ഇഞ്ചുറി ഇഷ്യൂസും ഇത്രയും സ്ക്വാഡിൽ ഇഷ്യൂസും വെച്ച് നമ്മൾ 2-1-ന്റെ വിക്ടറി നേടി. സെക്കൻഡ് ഹാഫ് പെർഫോമൻസിൽ സോ ഹാപ്പിയാണ്. I am so happy with Barcelona's victory. ഇഷ്യൂസും മറ്റുമൊക്കെ ഇനി കൂടുതൽ വരുന്ന മാച്ചുകൾ നമ്മൾ ഇമ്പ്രൂവ് ആവും. പേഴ്സണലി എനിക്ക് തോന്നുന്നത് നമ്മൾ ഇമ്പ്രൂവ് ആവും. വന്നില്ലെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ അപ്പം പറയാം. ബട്ട് നമ്മൾ ആദ്യത്തെ മാച്ച് വെച്ചും ഫസ്റ്റ് ഹാഫ് വെച്ചും ഓവർ ക്രിറ്റിസിസത്തിലോ തോന്നില്ല. ഫെറാൻ ടോറസിന്റെ കാര്യത്തിൽ എനിക്കൊരു കാര്യം പറയണം. ഫെറാൻ ടോറസ് ഈ പെർഫോമൻസ് പോരാ. ഫെറാൻ ടോറസ് ഷാർക്ക് എന്നാണ് എല്ലാവരും ആളുടെ പേര്. സോ ഷാർക്കിന്റെ ട്രയറ്റ്സ് എന്താണെന്ന് നമുക്കറിയാം. അഗ്രസീവ്നെസ്, ഷാർപ്നെസ്, ഇതൊന്നും ഇൻ ഫ്രണ്ട് ഓഫ് the ഗോളിലോ മറ്റോ ഒന്നും കാണുന്നില്ല. ഇന്നലെ ആ പെനൽറ്റി വിന്നിങ് സിറ്റുവേഷൻ ഉള്ള ഒരു ഒന്നൊന്നര പാസ് കൊടുത്തെന്നുള്ളതല്ലാതെ ഫസ്റ്റ് ഹാഫിലൊക്കെ ആളുടെ ഇന്റൻസിറ്റിയും ആളുടെ പിച്ചിൽ എന്താണ് നമുക്കറിയാം. ഈ ടീമിൽ ഇപ്പം ഫെറാൻ ടോറസിന് ഏറ്റവും കൂടുതൽ ക്രിറ്റിസിസം കിട്ടുന്ന ഒരു പ്ലെയറാണ്. എന്നിട്ടും ആ ഒരു ഇന്റൻസിറ്റി, ആ ഒരു എഫേർട്ട് പിച്ചിൽ കാണിക്കാത്തതിന് കുറച്ച് വിഷമം ഉണ്ടായിരുന്നു. ഈവൻ ഫെറാനെ മാറ്റിയതിന് ശേഷം നമ്മൾ കൂടുതൽ ഗെയിമിൽ മച്ച് ഇമ്പ്രൂവ് ആയിട്ട് തോന്നി.
സോ ഫെറാൻ ടോറസ് എനിക്ക് തോന്നുന്നു അപ്കമിങ് മാച്ചുകളിൽ ആൾക്ക് മിനിറ്റ്സ് കിട്ടും. കാരണം ആൾ ബാർസ വിട്ട് പോകാൻ ഒരു ചാൻസും കാണുന്നില്ല, ഒരു ക്ലബ്ബും സീരിയസ് ഇൻട്രസ്റ്റും കാണിക്കുന്നില്ല. സോ ആൾ അപ്കമിങ് മാച്ചസിലേലും പെർഫോമൻസ് അപ്പ് ചെയ്തില്ലെങ്കിൽ it's going to be frustrating. And Ter Stegen, please don't do any mistakes. ക്യാപ്റ്റനാണ്, ആ ഒരു മെച്യൂരിറ്റി കാണിക്കുക. ആൻഡ് ഇനീഗോ മാർട്ടിനസിന്റെ പെർഫോമൻസുകളെന്ന് പറയുന്നത്, ഇനീഗോ മാർട്ടിനസ് എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി കുറച്ച് ക്ലംസി ആയിട്ടാണ് തോന്നിയത്. ചില ചില സിറ്റുവേഷൻസിൽ കൊള്ളായിരുന്നു, but most of the times ആളുടെ പൊസിഷനിങ് ഒക്കെ ആണെങ്കിലും വളരെ മോശമായിരുന്നു ഇനീഗോ മാർട്ടിനസിന്റെ. സോ അപ്കമിങ് മാച്ചസിൽ ക്രിസ്ത്യൻസനെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ബട്ട് ഇനീഗോ മാർട്ടിനസിനെ വളരെയധികം flick ട്രസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെയാണ് പല സോഴ്സുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. I don't know. എന്തായാലും Inigo Martinez, Cubarsi was the man. And Balde പരിക്ക് പറ്റിയപ്പോൾ അതും കൂടെ പറയണം, ബാൾഡെ ആണെങ്കിൽ ഇഞ്ചുറി പറ്റിയപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ അപ്ഡേറ്റ് ചെയ്യാൻ വരും ദിവസങ്ങളിൽ, അഥവാ ഇന്ന് വൈകിട്ടത്തേക്ക് ഒഫീഷ്യലി പറയാൻ പറ്റുമെന്ന് തോന്നുന്നു. സോ ആൾ സർജറി ചെയ്ത ലെഫ്റ്റ് ഹാംസ്ട്രിങ്ങിന് തന്നെയാണ് ഇന്നലെ ഇഞ്ചുറി പറ്റിപ്പോയത്. സോ മാർട്ടിൻ ഇറങ്ങിയ, ജെറാഡ് മാർട്ടിൻ പകരക്കാരനെ ഇറങ്ങിയതിന് ശേഷം ഒട്ടും മോശമില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു എടുത്തത്. സോ ജെറാഡ് മാർട്ടിൻ്റെയും പെർഫോമൻസ് നമ്മൾ പറയണം. ബാൾഡേക്ക് റീപ്ലേസ്മെന്റ് ആണോ അത്ര മോശമല്ലായിരുന്നു. ബാൾഡെ ഒഫൻസീവ്ലി മച്ച് ഇമ്പ്രൂവ്ഡ് ആവുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ഇന്നലെ ഒഫൻസീവ് വർക്ക് റേറ്റിന്റെ കാര്യത്തിൽ ബാൾഡെ വാസ് സൂപ്പർ. ബാൾഡയുടെ ബിഗ്ഗസ്റ്റ് ഇഷ്യൂ അതാണല്ലോ, ബട്ട് ഒഫൻസീവ് വർക്ക് റേറ്റിൽ ഇന്നലെ സൂപ്പർ ആയിരുന്നു ബാൾഡെ. അത് എടുത്ത് പറയണം. ആ ഗോൾ വന്ന ഫസ്റ്റ് ഗോൾ ക്രിയേറ്റ് ചെയ്തതിൽ ബാൾഡയുടെ ആ ഒരു delivery was so good. So Kounde പിന്നെ പറയണ്ട, Kounde always performs for us. So overall കുറച്ച് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, ബട്ട് ഓവറോൾ പെർഫോമൻസിലും വിക്ടറിയിലും സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു പെർഫോമൻസ് തുടരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ബിഗ് പ്ലേയേഴ്സ് എല്ലാം വന്നതിന് ശേഷം നമ്മൾ മച്ച് ഇമ്പ്രൂവ്ഡ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് ഡാനി ഓൾമോനെ, മേ ബി ഡാനി ഓൾമോനെ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാൻ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഡാനി ഓൾമോ ഒരു ഫെറാനെ ബെഞ്ചിലോട്ട് മാറ്റും. അത് വലിയൊരു ആശ്വാസമായിരിക്കും ബാർസയ്ക്ക്. നമുക്ക് നോക്കാം എന്താവുമെന്ന്. Maybe Dani Olmo coming, playing just in behind Lewandowski. Lewandowski കൂടുതൽ റിലീഫ് ആയിരിക്കാം. അത് അവസാനം പാവിക്ടറൊക്കെ സബായിട്ട് ഇറങ്ങി, കുഴപ്പമില്ലാതെ തന്നെ ആൾ പെർഫോം ചെയ്തു. കുറച്ച് മിനിറ്റ്സേ കൊടുത്തുള്ളൂ, ബട്ട് ഇറങ്ങിയ മിനിറ്റ്സ് ആൾ ചെയ്യാനുള്ള ചെയ്തു, വർക്ക് ലോഡ് എടുത്തു. ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഈവൻ ദോ ആളുടെ സ്ട്രോങ്ങസ്റ്റ് പൊസിഷനിലല്ല ഇട്ടത്, ലെഫ്റ്റിലാണ് നമ്മൾ പിടിച്ചിട്ട്. എന്നിട്ട് അവിടെ നിന്നും രണ്ട് മൂന്ന് ചാൻസുകൾ ആൾ അവസാനം ഇറങ്ങി ക്രിയേറ്റ് ചെയ്തു. സോ പാവിക്ടർ ഒരു എക്സൈറ്റിംഗ് പ്രോസ്പെക്റ്റ് ആണ്. എനിക്ക് ആൾ സെൻട്രലി കളിക്കുന്നതായിട്ട് കൂടുതൽ ആഗ്രഹമുണ്ട്. വരും മാച്ചുകളിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഓവറോൾ നിങ്ങൾക്ക് എന്താണ് ഈ മാച്ചിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.